സമൂഹത്തിൽ വർദ്ധിച്ചുവരുന്ന രാസലഹരി ഉൾപ്പെടെയുള്ള മാരക വിപത്തുകൾക്കെതിരെ ബോധവൽക്കരണവും പ്രതിരോധവും തീർക്കുന്നതിനായി പുതുക്കാട് നിയോജക മണ്ഡലം തലത്തിൽ ജനസഭ സംഘടിപ്പിച്ചു. കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ ചേർന്ന ജനസഭ കെ കെ രാമചന്ദ്രൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ്, റൂറൽ ജില്ലാ പോലീസ് മേധാവി B Krishnakumar, excise deputy commissioner V Subhash എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഇ കെ അനൂപ്, എൻ മനോജ്, കലാപ്രിയ സുരേഷ്, കെ രാജേശ്വരി, സുന്ദരി മോഹൻദാസ് എന്നിവരും അൽജോ പുളിക്കൻ, P Jinesh, P K Sivaraman, P K Sekharan, Sudhan കാരയിൽ, അബ്ദുട്ടി ഹാജി, രാഘവൻ മുളങ്ങാടൻ, ഡേവിസ് വില്ലടത്തുകാരൻ, K S Rosal Raj, V N Aneesh, doctor Binu P Chacko, P Thankam, Sunil Kaithavalappil, Surya എന്നിവർ പ്രസംഗിച്ചു.
നമ്മുടെ നാട്, നമ്മുടെ മണ്ഡലം മാത്രമല്ല, നമ്മുടെ ജില്ല മാത്രമല്ല, നമ്മുടെ സംസ്ഥാനം മാത്രമല്ല, നമ്മുടെ രാജ്യവും ലോകത്താകമാനവും ഈ ലഹരിയുമായി ബന്ധപ്പെട്ട വളരെ ഗൗരവപ്പെട്ട ഒരു സാമൂഹിക വിപത്ത് ഇന്ന് ചർച്ച ചെയ്യപ്പെടുകയാണ്. നമ്മൾ കേരളത്തിലെ ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ ഈ ഒരു ഗൗരവപ്പെട്ട പ്രശ്നത്തെ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി വളരെ നേരത്തെ തന്നെ
എല്ലാ മേഖലയിൽ നിന്നുള്ള പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു വേദിയാണ് ഇന്നിവിടെ നമ്മൾ ഒത്തുകൂടിയുള്ളത്. ഏതാണ്ട് കുറച്ച് ആഴ്ചകളായി കേരളത്തിലെ
നമ്മുടെ നാട് ഇന്ന് നേരിട്ട് പോകുന്ന ഏറ്റവും വലിയ ഒരു വിപത്താണ് ലഹരി. നമ്മുടെ യുവതലമുറ അതിനടിമപ്പെട്ടുകൊണ്ട് നമ്മുടെ
ഇങ്ങനെയൊരു ജനസഭ ഇത്ര പ്രാധാന്യത്തോടെ സംഘടിപ്പിച്ചതിന് ബഹുമാന്യനായ എംഎൽഎക്കും അതിനുവേണ്ടി ഒത്തുകൂടിയ നിങ്ങൾക്കും പോലീസ് ഡിപ്പാർട്ട്മെന്റിന്
ബഹുമാന്യനായ എംഎൽഎ ശ്രീ രാമചന്ദ്രൻ സാറിന് പ്രത്യേകം നന്ദി അർപ്പിക്കുകയാണ്. എക്സൈസ് ഡിപ്പാർട്ട്മെന്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ
ഇവിടെ വിശദമായി ആസൂത്രണം ചെയ്യും. അതിനെല്ലാവിധ പിന്തുണയുമാണ് നമ്മുടെ പൊതുസമൂഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകേണ്ടത്. ജില്ലാ പഞ്ചായത്ത് ഇപ്പോൾ ആഗ്രഹിക്കുന്നത് ജില്ലാ പഞ്ചായത്തിന്റെ കീഴിലുള്ള ഞങ്ങളിപ്പോൾ പരിപാടി ഇട്ടിട്ടുള്ളത് 58 ഹൈസ്കൂളുകൾ, 50.